Hi friends, CKS Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരാടിൽ നിന്ന് തന്നെ നമുക്ക് ലാഭം 10,000 രൂപ വരെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ആദ്യം തന്നെ ആട് വളർത്തലിൽ നിന്ന് നമുക്കെങ്ങനെയാണ് ലാഭം കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു 12,000 രൂപക്ക് ഒരാടിനെയും രണ്ട് കുട്ടികളെയും മേടിച്ചെന്ന് കരുതുക. ഒരു 5-ഓ 6-ഓ മാസത്തോളം അവരെ നോക്കിയതിന് ശേഷം രണ്ട് കുട്ടികളെയും ഓരോന്നിന് 6,000 രൂപ വെച്ച് നമ്മൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തള്ളനെയും കുട്ടികളെയും മേടിച്ച കാശ് ആ കുട്ടികളിലൂടെ തന്നെ നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. പിന്നെ ബാക്കി വരുന്ന തള്ളയാടാണ് നമുക്ക് ലാഭമായി വരുന്നത്. ആ തള്ളയാടിനെ ഒരു 10,000 രൂപക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരാടിൽ നിന്ന് തന്നെ 10,000 രൂപയാണ് ലഭിക്കുന്നത്. വളരെ വലിയൊരു ലാഭം തന്നെയാണ് ആട് വളർത്തലിൽ നിന്ന് നമുക്ക് കിട്ടുന്നതും. ആട് വളർത്തലിൽ നിന്ന് ഇതുപോലെയൊക്കെ ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ കഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയൊരു തുക നമുക്ക് ആട് വളർത്തലിൽ നിന്ന് ലാഭമായിട്ട് കിട്ടത്തുള്ളൂ. ആദ്യം തന്നെ നമ്മൾ നല്ലൊരു ബ്രീഡിനെ തിരഞ്ഞെടുക്കുക എന്നതാണ് ആട് വളർത്തലിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതിന് പറ്റിയൊരു നല്ലൊരു ബ്രീഡാണ് മലബാറി ആടുകൾ. മലബാറി ആടുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റ് ആടുകളെ അപേക്ഷിച്ച് കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിലെല്ലാം കൂടുതൽ തന്നെയാണ്. ഒരു പ്രസവത്തിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളെയാണ് നമുക്ക് മലബാറി ആടുകളിൽ നിന്ന് കിട്ടുന്നത്. ആട് വളർത്തലും പ്രധാനമായും നമുക്ക് ലാഭം കിട്ടുന്നത് കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിനെയും അവരുടെ വളർച്ചയ്ക്കും അനുസരിച്ചാണ് നമുക്ക് വലിയൊരു ലാഭം കിട്ടുന്നത്. അപ്പോൾ അതിനെല്ലാം തുടക്കക്കാർക്കൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ളൊരാടാണ് മലബാറി ആടുകൾ. അതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിലൊക്കെ വലിയ കൂടുകളൊക്കെ നിർമ്മിക്കാതിരിക്കുക, ചെറിയ കൂടുകളൊക്കെ നിർമ്മിച്ച് ആട് വളർത്തൽ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുക. അതുപോലെ തന്നെ ഒരാട് കർഷകനെ സംബന്ധിച്ച് ആടുകളുടെ രോഗങ്ങളെയും അവരുടെ തീറ്റക്രമവും എല്ലാം ഒരാട് കർഷകൻ എന്തായാലും അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആട് വളർത്തലിൽ നല്ലൊരു ലാഭം നേടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കൂടുതലായിട്ട് പെല്ലറ്റ് ഫീഡൊന്നും കൊടുക്കാതെ പരമാവധി നമ്മൾ പുല്ലും കാര്യങ്ങളും ഇലവർഗ്ഗങ്ങളെല്ലാം കൊടുത്ത് ആടിനെ വളർത്താൻ ശ്രമിക്കുക. കുറച്ചളവിൽ മാത്രം കൈത്തീറ്റയൊക്കെ കൊടുത്ത് ആടുകളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആട് വളർത്തലിൽ നല്ലൊരു ലാഭം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.